Hello, good afternoon. ഞാൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട്. ഇനി പുള്ളിക്കാരനൊരു റൂം വേണം, അതായത് തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂം വേണം, ഒരു ദിവസം നിൽക്കാനാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയുമെന്ന് വെച്ച് അങ്ങനെ ഞാനിതാ ഒരു തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ വന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ പുള്ളിക്ക് വേണ്ട ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത് പുള്ളിക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരൂരിൽ പൊതുവേ നമ്മൾ റൂമൊന്നും അങ്ങനെ എടുക്കാറില്ല, വീട് തിരൂരിൽ തന്നെ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് നമുക്കിതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നിട്ട് റൂമൊന്ന് മൊത്തത്തിലൊന്ന് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം അടിപൊളി റൂമാണ്, അടിപൊളി സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൽ ബാൽക്കണി ഇല്ല, അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ ഇല്ല. ആ ഒരു മൈനസ് മാത്രമേ ഇപ്പോൾ ഇതിൽ കണ്ടിട്ടുള്ളൂ. ഒരു യാത്ര കഴിഞ്ഞ് വരണായതുകൊണ്ട് തന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ട് ഇനി. അപ്പം എൻ്റെ ഫ്രണ്ടും കൊണ്ട് വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി തിരൂർ വിശ്വാസ് തിയേറ്ററിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കാക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഈ മുട്ടിപ്പടി, അതന്നെയല്ലേ ഇതിൻ്റെ പേര് വരുന്നത്? ആ അതന്നെ, നെയ്ച്ചോറും അതേപോലെ ചിക്കൻ പൊരിച്ചതുമാണ് ഉള്ളത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല ചൂട് ചിക്കൻ പൊരിച്ചത് കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യലാണ് ഈ ഒരു ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും. നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും മാത്രമേ ഉള്ളൂ. പിന്നെ അതിലുള്ള കറിയാണ് കേട്ടത്. അപ്പം നല്ല തിക്കുള്ള കറിയാണ്. നമ്മളിത് സാധനത്തിന് ഓർഡർ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് ഷെരീഫാണ്. ഷെരീഫും ഞാനും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇന്നെന്തോ അറിയില്ല, നല്ല തിരക്കുണ്ട്. ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്ന ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് തിരക്ക് കൂടുതലുണ്ട് ഇവിടെ. നമ്മൾ വിശന്ന് വരുന്ന ടൈമിൽ ചില ഹോട്ടലിലൊക്കെ നല്ല തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്, മറ്റേ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടില്ലാത്ത എടുത്തതെന്ന് പറഞ്ഞിട്ട് ഷെരീഫ് അത് എടുത്ത് മാറ്റി എനിക്ക് തന്നാ കേട്ടോ. അപ്പം നമ്മളിത് കറി ഒഴിച്ചിട്ടുണ്ട്. നല്ല കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിത് റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് ഈ ഒരു ടേസ്റ്റിന് വരെ ഒരു കോംപ്രമൈസും ചെയ്യാത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ആ ചിക്കൻ വന്നിട്ടുണ്ട്, നല്ല മുരി മുരിയായിട്ടുള്ള ചിക്കൻ വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് അങ്ങോട്ട് കടിച്ച് പറിച്ച് തിന്നാൻ പറ്റില്ല. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചൂട് തന്നെ, ഭയങ്കര ചൂടാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല വെന്തിട്ടിട്ടുണ്ട്, നല്ല വെന്ത ഒരു ചിക്കനാണ്. അപ്പം നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ പറിച്ച് പറിച്ച് തിന്ന് നല്ല കണ്ട. ഓ, ചൂടുകൊണ്ട് ഇത് തൊടാൻ പറ്റുന്നില്ല, അജാതി ചൂടാണ് വരുന്നത്. ഏതായാലും വിശക്കുന്നുണ്ടായതുകൊണ്ട് നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ ഓരോരോ ഭാഗങ്ങളിങ്ങനെ പിച്ചി പിച്ചെടുത്ത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, വിശപ്പ് കിട്ടും ചെയ്ത്. അപ്പോൾ നിങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ okay, bye bye, see you.